ഏ ഇലിയമ്മ തത്തു, എലിക്കുട്ടി കരഞ്ഞു.
ആ
എലിയമ്മ ഏത് വെച്ച് പോണം, ചക്കര വെച്ച് പോണം.
ആ
ഏതാ ആരാണ് ഡ്രൈവർ? കാക്കയാണ് ഡ്രൈവർ.
ആ
കാക്കയ്ക്ക് എന്ത് ജോലി? അരയ്ക്ക് ജോലി. ചൂടുള്ള വാരത്ത,
ആ
ചൂടുള്ള വാരത്ത.
ആ പിന്നെ ലാസ്റ്റ് എന്തായിരുന്നു? ഉപ്പ്.
അപ്പൂപ്പന്റെ കയ്യില് അഞ്ചേറ്റ
ആ ആ അമ്പൈസ.
അമ്പേറ്റ ഉക്കുപക്കായ ഉക്കുപക്കായ.
ആ ഉക്കു ആ ആ
അതാണ് പാട്ട്.
ഓ ഗേളി. പാട്ടാരാ പഠിപ്പിച്ചേ?
ഏ
ദാ- പാട്ടാരാ പഠിപ്പിച്ചേ?
ഇത് ഇലിയമ്മ.
കിളിയമ്മയാണോ പഠിപ്പിച്ചേ?
ഇലിയമ്മ ഇല്ല, ഇലിക്കുട്ടി.
ആ എലിക്കുട്ടീന്റെ പാട്ടാരാ പഠിപ്പിച്ചേ?
ഇലി.
കിളിയാണോ പഠിപ്പിച്ചേ?
ഇലി ഇലി.
എലിയമ്മേന്റെ പാട്ട് കൊച്ചിനെ ആരാ പഠിപ്പിച്ചേന്ന്?
ഇത്.
ഇതിന്റെ പേരെന്താ?
ഇത് കുഞ്ഞൂത്ത്.
കുഞ്ഞൂച്ച്. കൊച്ചിന്റെ കൊച്ചിന്റെ ആരാ കുഞ്ഞൂച്ച്?
കുഞ്ഞൂസ് കൊച്ചിന്റെ ആരാ?
ഇത്.
ആ
കൊച്ചിന്റെ ആരാ കുഞ്ഞൂച്ച്?
ഇത് ഇത്.
കുഞ്ഞൂച്ച ആരാ?
അതെ, കൊച്ച്
ഇത് ഇത്.
കുഞ്ഞ് Kunjumani യുടെ ആരാ?
കൊച്ചിന്റെ ആരാ? ചേച്ചിയല്ലേ?
ഇത് ഇത്.
കൊച്ചിൻ.
കുഞ്ഞേച്ചിയാണോ? ആരാണ്?
കുഞ്ഞേത്തി.
ആ സൂപ്പർ പാട്ടാണോ?
ആ, ഇല്ല, ഒന്നും കൂടെ പറയാനുണ്ട്.
ആ, എന്നാ ഒന്നും കൂടെ പാട്.
ഉക്ക്.
ആ, പാടിക്കോ.
ഇലിയമ്മ താ ഏ ഏ ഏ ഇലിയമ്മ തത്തു, ഇലിക്കുട്ടി കരഞ്ഞു.
ആ ആ
ഇലിയമ്മ തത്തു.
ആ
ഏത് ബസ്സിൽ പോണം?
ഏത് പറ്റി പോണം? തക്കട പറ്റി പോണം.
ആ
ആരാണ് ഡ്രൈവർ?
ആരാണ് ഡ്രൈവർ? കാക്കയാണ് ഡ്രൈവർ. കാക്കയ്ക്ക് എന്ത് ജോലി?
ആ
കാക്കയാണ് ഡ്രൈവർ.
ഉം. കാക്കയ്ക്ക് എന്ത് ജോലി?
കാക്കയ്ക്ക് എന്ത് ജോലി?
ഉം.
കാക്കയ്ക്ക്
കാക്കയ്ക്ക് എന്താ ജോലി?
ജോലി.
കാക്കയ്ക്ക് എന്താ ജോലി?
കാക്കയ്ക്ക് അരയ്ക്കാൻ ജോലി.
ആ
ചൂടുള്ള വാരത്ത,
ആ
ചൂടുള്ള വാരത്ത.
ആ
അപ്പൂപ്പന്റെ കയ്യില് അണ്ട പേറ്റ
ആ അമ്പൈസ.
അമ്പേറ്റ.
ആ ഉക്കപ്പക്ക.
ഉക്കുപ്പക്കായ ഉക്കുപ്പക്ക ഉക്കുപ്പക്ക.
ആ
അത്
ആ അത്.
അല്ലി അമ്മ ഏത് പറ്റി പോണം? തക്കാളി പറ്റി പോണം.
ഉം. പിന്നെ
അഞ്ച് രൂപ അല്ല.
കാക്കയാണ് ഇതായി. ആരാണ് ഡ്രൈവർ?
ആരാണ് ഡ്രൈവർ?
ഉം.
കാക്കയാണ് ഡ്രൈവർ.
ഉം.
കാക്കയ്ക്ക് എന്ത് ജോലി?
കാക്കയ്ക്ക് എന്ത് ലോഡ്?
ഉം.
ഐസ്ക്രീം ജോലി.
അരയ്ക്ക് ലോറി.
ചൂട് വാർത്ത, ഷുഗറുള്ള വാർത്ത.
ചൂടുള്ള വാരത്ത, ചൂടുള്ള വാരത്ത.
ആ.
അപ്പൂപ്പന്റെ കയ്യിൽ
അപ്പൂപ്പന്റെ കയ്യിൽ അമ്പത്.
അമ്പൈസ.